രാവിലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങും, ഗാർഡനിലിറങ്ങും. ചായ കുടിക്കുന്നതിന് മുമ്പേ ഗാർഡനിലിറങ്ങും. ഇറങ്ങി ചെടികളുടെ കരിഞ്ഞ ഇലകളെല്ലാം മാറ്റി പിന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്ത് വെള്ളം രാവിലെ എന്നും ഒഴിക്കും. രാവിലെ 2 നേരം വെള്ളം ഒഴിക്കും. ഇപ്പോൾ ചൂടായതുകൊണ്ട്, മഴയത്ത് വേണ്ട. എന്നിട്ട് എല്ലാ ചെടികളെയും നോക്കും. ഓരോ ചെടിക്കും വേണ്ടത് എന്താണെന്ന് നോക്കി അതിനുള്ള ആവശ്യമുള്ള വളമൊക്കെ കൊടുത്ത് എപ്പോഴും ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെ നമ്മൾ നോക്കിയെങ്കിലേ ഇതിങ്ങനെ നിൽക്കത്തുള്ളൂ. അത്രയ്ക്ക് നമുക്ക് സന്തോഷം അവർ തരികയും ചെയ്യും, ഉറപ്പായിട്ടും തരും. എൻ്റെ പേര് പത്മ പരമേശ്വരൻ. വളരെ ഞാൻ പഠിക്കുന്ന കാലത്തെ എനിക്ക് ധാരാളം ചെടികളുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ ടീച്ചറായിരുന്നു. റിട്ടയർ ആയ ശേഷം കൂടുതലും എനിക്ക് ഇതിലേക്ക് ഇറങ്ങാൻ സമയം കിട്ടി. ഇപ്പോൾ ഞാൻ ഫുൾ ടൈം ഈ ചെടികളിൽ തന്നെയാണ് സമയം ചിലവാക്കുന്നത്. എനിക്ക് ഭയങ്കര പ്ലസൻ്റാണ് മനസ്സ്. മൈൻഡിന് പ്ലസൻറ്റ് തരുന്ന ഒരു കാര്യമാണിത്. യാതൊരുവിധ വിഷമങ്ങളും ഉണ്ടാകത്തില്ല. മക്കളൊക്കെ പുറത്താണ് എങ്കിലും എനിക്ക് ഇതുകൊണ്ട് ഞാനങ്ങ് നല്ല സന്തോഷമായിട്ടിരിക്കുക. തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്ത് തൃപ്പാദപുരം എന്ന സ്ഥലത്താണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ വീട്. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന, ഞാൻ ഹിന്ദി ടീച്ചറായിരുന്നു. സ്കൂളിൽ വർക്ക് ചെയ്യുന്ന കാലത്തെ എനിക്ക് ധാരാളം ചെടികളുണ്ടായിരുന്നു. അന്നേ ഈ ചെടികളോട് വലിയൊരു പ്രത്യേകതയാണ്. സ്കൂളിൽ പോണതിന് മുമ്പേ ചെടികളെ 1 മണിക്കൂർ അവരെ പരിചരണം കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോകാറുള്ളൂ. വന്നാലും നേരെ അവരുടെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ വളരെ ഹാപ്പിയായിരുന്നു. അന്ന് മുതലേ എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് റിട്ടയർഡ് ആകുമ്പോൾ ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ തിരഞ്ഞെടുത്തത്. അത്രയ്ക്ക് ഹാപ്പിയായിപ്പോൾ ഞാൻ. വളരെ മാനസിക സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ചെടി വളർത്തലെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച്. അത് അതിലോട്ട് മുഴുകിയവർക്കൊക്കെ അറിയാം അത് സത്യമാണെന്നുള്ളത്. കാരണം ഞാനൊരു 30 വർഷത്തിന് മേളിലായി ഞാൻ ഈ ചെടി വളർത്താൻ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് ലോട്ടസ് വളരെ ഒരു 5 വർഷമാണ് ലോട്ടസ് വളർത്തി തുടങ്ങിയിട്ട്. പക്ഷേ അതിന് മുമ്പ് പ്ലാന്റ്സ് ആയിരുന്നു എനിക്ക് കൂടുതലും. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. സ്കൂൾ വിട്ടാൽ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം എന്നാണ്. ഷോപ്പിൽ പോലും ഞാൻ പോകത്തില്ല. കാരണം എനിക്കിവരെ വന്ന് കാണണം, ആ ഒരു സന്തോഷം. വന്ന് കാണുമ്പോൾ നമ്മൾ ആ സ്കൂളിലുള്ള ആ ക്ഷീണമെല്ലാം മാറും. ഇവരെ കാണുമ്പോൾ അവരുടെ പുഞ്ചിരി, ഓരോ പൂവും നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നതാണ് നമുക്ക് തോന്നുന്നത്. അത് അവരെ ശരിക്കും കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ്. എന്താ പറഞ്ഞാലും അറിയാം അവർക്ക്. തിരിച്ച് മറുപടി എനിക്ക് തരാറുണ്ട് അവർ. അത്ര ഹാപ്പിയാണ്. അപ്പോൾ സന്തോഷം, വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ ഒരു വിഷമവും വേണ്ട, കുറേ പ്ലാന്റ്സ് വളർത്തിയാൽ മതി, അവരുടെ ലൈഫ് വളരെ ഹാപ്പി ആയിരിക്കും. എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്, വളരെ ഹാപ്പി ആയിരിക്കും, യാതൊരു സംശയമില്ല അതിന്. ഈ ചെടികളോടുള്ള സംസർഗം കൊണ്ടായിരിക്കാം ഞാൻ വളരെ ഹെൽത്തിയാണ്. എനിക്ക് 69 കഴിഞ്ഞു. പക്ഷേ എങ്കിലും ഞാൻ അത്രയും എനിക്ക് തോന്നിക്കുന്നില്ലെന്ന് പലരും എന്നോട് പറയാറുള്ളത്. കാരണം ഈ ചെടികളോടുള്ള ആ ഒരു സന്തോഷം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പ്രായവും നമുക്ക് കുറഞ്ഞിരിക്കും, നമ്മൾക്ക് ആരോഗ്യവും കിട്ടും, ഏറ്റവും കൂടുതൽ മാനസിക സന്തോഷം. അത് കഴിഞ്ഞേ ഉള്ളൂ എന്തും നമുക്കുള്ളത്. ആ ഒരു സന്തോഷം എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്, അതുറപ്പാണ്. എനിക്ക് താമര, ന്യൂ ജനറേഷൻ്റെ താമരയും നാമ്പലും മാത്രമല്ല, ധാരാളം പഴയ ചെടികളും ഉണ്ട് ഇവിടെ. കാരണം ഞാനൊരു 30-35 വർഷം കൊണ്ട് ഈ ഫീൽഡിലാണ്. പഠിക്കുന്ന കാലത്തും സ്കൂളിൽ ടീച്ചറായിട്ടിരുന്ന കാലത്തും അതിനുശേഷം. അതുകൊണ്ടാണ് എനിക്ക് റിട്ടയർ ആയപ്പോൾ ഇങ്ങനെ ഒരു ഫീൽഡിൽ താല്പര്യം തോന്നിയത്. അവരെയൊക്കെ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ശുശ്രൂഷിക്കാനുള്ള അവസരം എനിക്കിപ്പോൾ കിട്ടി. ട്യൂഷൻ എടുക്കുമെന്നൊക്കെ ഒത്തിരി പേര് വന്ന് ചോദിച്ചു. എൻ്റെ സബ്ജക്റ്റ് ഹിന്ദിയാണ്, പക്ഷേ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവരോടാണ് കൂടുതൽ താല്പര്യം ഇപ്പോൾ. അങ്ങനെ ഞാനിപ്പോൾ അത് രീതിയിലേക്ക് ഇറങ്ങി. അതുകൊണ്ടാണ് പലതരം വെറൈറ്റി ചെമ്പരത്തീസ്, പിന്നെ കോളാമ്പി, പിന്നെ പവിഴമല്ലിയുണ്ട്, കണിക്കൊന്നയുണ്ട്. കണിക്കൊന്ന 2-3 മൂട് നിറയെ പൂക്കാറുണ്ട്. അപ്പോൾ നിറയെ പൂ തരുന്ന കണിക്കൊന്നയുണ്ട്. പിന്നെ ക്രോട്ടൺസ്, പല വെറൈറ്റീസ് ക്രോട്ടൺസ് ഉണ്ട്. ഇങ്ങനെ പഴയ ചെടികൾ ഒരുപാടുണ്ട്. ഇത് വളരെ പഴയ ഒരു ചെമ്പരത്തിയാണ്. ഇനി നമ്മൾ എന്തുമാത്രം ചെടികൾ വെച്ചാലും ചെമ്പരത്തിയുടെ ആ പ്രാധാന്യം ഒരിക്കലും കുറയില്ല. അതിൻ്റെ തന്നെ റെഡ് വെറൈറ്റിയാണത്. ഒരു 40 വർഷത്തിന് മുമ്പേ വെച്ച ചെമ്പരത്തിയാണത്. തൂക്ക് ചെമ്പരത്തി ഇപ്പോഴും പൂവുണ്ട്. വെട്ടിക്കളഞ്ഞാലും അതിങ്ങനെ അത് പൂ പ്രത്യേകത അതിൻ്റെ തുമ്പത്ത് വന്നാണ് പൂവിടുന്നത്. അതായത് ഈ ചെമ്പരത്തിയുടെ ഒരു പ്രത്യേകത, വേറെ എവിടെയും പൂവിടത്തില്ല. ഓരോ ബ്രാഞ്ചിലും തുമ്പത്ത് വന്നാണ് പൂവിടുന്നത്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന തൂക്ക് ചെമ്പരത്തി എന്ന് പേര് വന്നത് തന്നെ ഇതിന്. ഇങ്ങനെ കിടക്കത്തുള്ളൂ. ഇത് ബ്രൂമിലൈഡ്. ഇതിൻ്റെ പൂവ് നല്ല ഭംഗിയാണ്. അത് നല്ല രസമാണ്. ഇപ്പോൾ പൂ കഴിഞ്ഞ് നിൽക്കുക, ഇനി വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂവിന്. ബ്രോമിലൈഡ്. ഇത് റെയിൻ ലില്ലി. ഇതിന് 3 കളറുണ്ട് എനിക്ക്. വൈറ്റുണ്ട്, റോസുണ്ട്, യെല്ലോ ഉണ്ട്. ഇത് അരളിയാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ട് ഞങ്ങൾക്ക് വീട്ടിലും അരളി ഉണ്ടായിരുന്നു. പഴയ വളരെ ഒരു മരത്തിൻ്റെ അത്രയും പൊങ്ങുന്ന അരളിയാണ്. നിറയെ പൂവും കിട്ടും. പക്ഷേ അതല്ല ഇത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് മാക്സിമം ഇതിൽ കൂടുതൽ പൊങ്ങത്തില്ല. 4 കളറിലുണ്ട് എനിക്കിത്. ഇത് വൈറ്റ്, ഇത് റെഡാണ്, അത് Rose, അത് ഡബിൾ കളർ റെഡ്. ഇങ്ങനെ 4 കളറിലുണ്ട്. ഇത് ലക്ഷ്മി, നല്ല വലിയ പൂവാണ്. പുതിയ വെറൈറ്റിയാണ്, കോസ്റ്റ്ലിയാണ്, വാങ്ങാനും വില കൂടുതലാണ്. ലക്ഷ്മിയുണ്ട്, ബുച്ചയുണ്ട്. ഇത് നക്വാങ്, പെർപ്പിൾ നക്വാങ്, നല്ലൊരു ആമ്പലിൻ്റെ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂവിന്. അത് വൈറ്റാണ്, വൈറ്റ് നക്വാങ്. പിന്നെ എനിക്ക് പർപ്പിൾ കൂടിയുണ്ട്, അത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. 3 വെറൈറ്റി ഉണ്ട് നക്വാങ്ങിൽ. ന്യൂഫർ ലൊട്ടു, ഇത് ആദ്യം യെല്ലോ കളറാണ്, പിന്നെ അത് ഡാർക്ക് റെഡ് ആവും, പിന്നെ അത് ലാസ്റ്റിലാണ് ഗ്രീൻ ആവുന്നത്. ഇതിപ്പോൾ പൂവാറായ കഴിഞ്ഞ പൂവാണ്, നിറയെ പൂവിടും, നല്ല രസമാണ് ഇത് ന്യൂഫർ ലൊട്ടു. ഇത് പെന്നി വെർത്ത്, ഇത് പ്ലാന്റിൻ്റെ ഭംഗിക്ക് വളർത്തുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ പൂവ് ഇതാണ് പൂവ്, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പൂവ്, കുഞ്ഞു പൂവാണ്. പക്ഷേ ഇതിങ്ങനെ വളരുന്ന കാണാൻ നല്ല രസമാണ് പെന്നി വെർത്ത്. ഇതിൻ്റെ ലീഫിൻ്റെയാണ് ഏറ്റവും ഭംഗി, ലീഫിനാണ്. ബ്രൈഡൽ ബൊക്കെ എന്ന് പറയും, നക്ഷത്രമല്ല ഇത്. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ്, ഫസ്റ്റ് ഫ്ലവറാണിത്. വളർന്നു കഴിഞ്ഞാൽ നിറയെ പൂവിടും, നല്ല ഭംഗിയാണ്. ഈ ചെടികളുടെ വളർത്തുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു മാനസിക സന്തോഷം ഉണ്ട്. പ്രത്യേകിച്ച് മിക്കവാറും ഇവിടെയുള്ള എല്ലാ ചെടികളും നല്ല മണമുള്ള പൂവാണ്. അതൊരു പ്രത്യേക സന്തോഷമാണ്. അത് നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്നുണ്ട് ആ മണം. ലൈഫിന് തന്നെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ഈ ഗാർഡനിൽ ഇറങ്ങിക്കഴിയുമ്പം എനിക്കൊരു പ്രത്യേക സന്തോഷമാണ് മാനസികമായിട്ട്. ഇത് ബ്ലൂ കാപ്പൻസീസ്, ഇത് വൈറ്റ് കാപ്പൻസീസ്, ഇത് പിങ്ക് കാപ്പൻസീസ്, എല്ലാത്തിലും വീണ്ടും മുട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ആ രണ്ട് പൂവ് നിൽക്കുന്നത് മൈക്രാന്ത. മൈക്രാന്ത നല്ലൊരു വെറൈറ്റിയാണ്. ഇത് പേര് ന്യൂ സ്റ്റാർ. ഇത് നിറയെ പൂവിടുന്ന വെറൈറ്റിയാണ്. ഇത് queen of heart, queen of heart ഒത്തിരി പൂവ് കിട്ടിയിട്ടുണ്ട് എനിക്കിതിൽ നിന്ന്. സ്കൈ സ്കാനർ, പക്ഷേ ഇതിൻ്റെ കളർ ഇതല്ല, നല്ല റെഡ് കളറാണ്. ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമായത്, ഇനി കൊഴിയാറായി നിൽക്കുക. ഇത് ടെക്കോമ ഓറഞ്ച് കളറ്, ഇത് യെല്ലോ, ടെക്കോമ യെല്ലോ, ഇത് ടെക്കോമ ഡബിൾ കളർ. ഇത് വളരെ നല്ലൊരു ചെടിയാണ്, എപ്പോഴും ഫ്ലവർ തരുന്ന ചെടിയാണ്. 3 വെറൈറ്റി ഉണ്ട് എനിക്ക്. ഒന്ന് ഓറഞ്ച്, ഒന്ന് യെല്ലോ, ഒന്ന് double colour, yellow plus orange. എപ്പോഴും നിറയെ പൂവുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ടക്കോമ. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നിറയെ പൂവ് തരുന്നതാണ്. ഓരോ ശിഖരങ്ങളിലും ഈ തുമ്പ് വരെയും പൂവുണ്ടാവും. പിങ്ക് കളറാണ് പൂവ്. ഇത് സർപ്പഗന്ധി, നിറയെ മുട്ട് വരും. എല്ലാ ശിഖരങ്ങളിലും മുട്ട് വന്നിട്ടുണ്ട്. നല്ല മണമാണ്. വിരിയുന്ന സമയത്ത് തന്നെ നല്ല മണം കിട്ടും. ഇത് അമേരിക്കമേലിയ, മുട്ടിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. 20 മുട്ടൊക്കെ എനിക്ക് ഒരേ സമയത്ത് ഉണ്ടാവുന്നതാണിത്. നിറയെ ഇത് ടബ് നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കും. ഏറ്റവും നല്ല വെറൈറ്റി, അതായത് തുടക്കക്കാർക്ക് വെച്ച് തുടങ്ങാൻ പറ്റിയൊരു വെറൈറ്റിയാണിത്, അമേരിക്കമേലിയ. ഇത് വെരിഗേറ്റഡ് പ്ലാന്റ്, പേര് ഓർമ്മിക്കുന്നില്ല. പിന്നെ ഇത് നല്ലൊരു വെറൈറ്റിയാണ്. കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ ഇങ്ങനെ കുട പിടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിയാണ്. ഇത് ഗ്രീൻ ആപ്പിൾ, നല്ലൊരു വെറൈറ്റിയാണ്. എനിക്ക് ഒരു 10-60 പൂ തന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ രണ്ടാമത് ഡോർമൻസി സ്റ്റേജ് കഴിഞ്ഞിപ്പോൾ വിരിയുന്നേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ. ഫസ്റ്റ് പൂവാണിത് ഡോർമൻസി കഴിഞ്ഞിട്ട്. എനിക്കിത് 2-3 ടബിൽ ഞാൻ വെച്ചിട്ടുണ്ട്. വളരെ ഇഷ്ടമുള്ളൊരു പൂവാണ് ഗ്രീൻ ആപ്പിൾ. അത് ആപ്പിളിൻ്റെ പോലെ തന്നെ ഗ്രീനും ഇങ്ങനെ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇത് റെയിൻ ലില്ലി, നിറയെ പൂത്തതാണ്. ഇപ്പോൾ പൂ കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊരു മഴ വന്നപ്പോൾ പൂ കഴിഞ്ഞു, ഇനി ഉടനെ വിരിഞ്ഞു തുടങ്ങും. ഇത് ട്രോപ്പ് ബ്ലഡ്, ഇത് വിരിഞ്ഞിട്ട് 3 ദിവസമായി. നല്ല റെഡ് കളറാണ് പൂവിന്. ഞാനൊരു 6-7 ടബിൽ വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും മുട്ടും വന്നിട്ടുണ്ട്, വിരിഞ്ഞു. ഇതിൽ 3 പൂ കഴിഞ്ഞു. ഇത് നേറ്റീവ് ലോട്ടസ്, നാടൻ താമര എന്ന് പറയുന്നത്. സാധാരണ എല്ലായിടത്തും കുളങ്ങളിലൊക്കെ ഉണ്ടാവുന്ന താമരയാണിത്. നമ്മളെ ഇപ്പം വീടുകളിൽ ടബിൽ വെച്ചിരിക്കുന്നത് ഇത് കുളങ്ങളിലൊക്കെ ധാരാളം ഉണ്ടാവുന്ന താമരയാണ് നേറ്റീവ് ലോട്ടസ്. ഇത് അഖില, അഖില ഏറ്റവും നല്ല വെറൈറ്റിയാണ്. എനിക്കിത് 20 പൂവെങ്കിലും കഴിഞ്ഞിപ്പോൾ ശരിക്കും നിറയെ പൂവിടുന്നതാണ്. നല്ല ഭംഗിയാണ്, നല്ല മണവുമാണ് പൂവിന്. ഇത് മിറക്കിൾ, മിറക്കിളിൽ ഒത്തിരി പൂവ് കിട്ടിയതാണ്. ഇത് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മിറക്കിൾ നല്ലൊരു വെറൈറ്റിയാണ്. സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്നാണ് ഇതിൻ്റെ പേര്. അതായത് ആദ്യത്തെ ദിവസം വയലറ്റ് കളറ്, രണ്ടാമത്തെ ദിവസം ഈ കളറ്, മൂന്നാമത്തെ ദിവസം വൈറ്റ്. അതാ വ്യത്യാസം.
ഈ മൂന്ന് കളറ് മാറി മാറി വരും. നിറയെ പൂവിടുകയും ചെയ്യും. നല്ലൊരു പ്ലാന്റാണ്. ബ്ലൂ വിസിൽ നല്ല വെറൈറ്റിയാണ്. കാരണം എപ്പോഴും പൂവാണ്, വെച്ചത് അന്ന് മുതൽ പൂവാണ്. പിന്നെ ഈ ഇലയിൽ നിന്നും പൂവുണ്ടാവുന്ന വെറൈറ്റിയാണിത്. ഇലയിൽ നിന്ന് പൂവല്ല, സോറി, ഇലയിൽ നിന്നും ഇത് ഈ തൈ ഉണ്ടാവും. ഇത് നമ്മൾ ഇല പിച്ചി കമത്തി ഇട്ടാൽ മതി, ഇതുപോലെ തൈ കിട്ടും. നിറയെ നിറയെ പൂവിടുന്ന വെറൈറ്റിയാണ്. അതിൽ നിന്നും വീണ ഇവിടെ എല്ലാം അതിൻ്റെ വെറൈറ്റി തന്നെ ഉണ്ടായി. ഇത് നല്ലൊരു വെറൈറ്റി ആമ്പലാണ്, പർപ്പിൾ ജോയ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവിന്, പർപ്പിൾ ജോയ്. ഇത് യൂഫോബിയ. ഇത് ഒരു കാലത്ത് ഇതിനെ അവഗണിച്ചിട്ടിരുന്ന ഒരു ചെടിയാണ്. കാരണം അങ്ങനെ ഒരു റൂമറുണ്ടായി, ഇത് ക്യാൻസർ ഉണ്ടാക്കും വീട്ടിൽ വളർത്തിയാലെന്ന്. പക്ഷെ ഞാനിവരെ 30 വർഷം മുമ്പുള്ള ചെടികളാണ് എനിക്കിത്. ഞാനവരെ കളഞ്ഞില്ല. ഞാൻ മതിലിൻ്റെ ഒരു സൈഡിൽ ഇവരെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അങ്ങോട്ട് ഞാൻ പോകത്തില്ലെന്നേ ഉള്ളൂ. അവർക്ക് വെള്ളമൊന്നും കൊടുക്കണ്ട, തനിയെ വളർന്നോളവരിരുന്ന്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ എല്ലാവരും കാശ് കൊടുത്ത് മേടിക്കുക നഴ്സറികളിൽ നിന്നത്. അങ്ങനെയാണ് ഇവരുടെ ചരിത്രം. അന്ന് മുതലുള്ള കംപ്ലീറ്റ് എനിക്കിപ്പോഴും ഉണ്ട്. ഞാൻ ഒന്നും കളഞ്ഞിട്ടില്ല, ഒരു ചെടി പോലും ഞാൻ കളയത്തില്ല. അങ്ങനെ സൂക്ഷിച്ചവരാണ് യൂഫോബിയ. ഇത് ഏറ്റവും നല്ല വെറൈറ്റിയാണ് യൂഫോബിയയിൽ. കുഞ്ഞു കുഞ്ഞു പൂവാണ്, പക്ഷേ എന്നും 1 ഇയർ ഫുള്ളും ഇതിൽ പൂവുണ്ടാവും. അതുപോലെ ഇത് നിറയെ പൂ ഇടുന്നതാണ്. ഇത് അതിൻ്റെ വലിയ പൂക്കളാണ്. റെഡ്, യെല്ലോ, ലൈറ്റ് യെല്ലോ, ഇത് സ്മോൾ റെഡ്. ഓരോന്നും ഓരോ വെറൈറ്റിയാണ്. പൂവിൽ ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട് എല്ലാത്തിനും. ശരിക്കും ജൈവവളമാണ് ഇവിടെ എല്ലാത്തിനും കൊടുക്കുന്നത്. താമരയ്ക്ക് മാത്രമേ ഉള്ളൂ രാസവളം. കാരണം താമര ജൈവവളത്തിൽ മാത്രം വിരിയത്തില്ല. ചാണകപ്പൊടി മാത്രം പോരാ അവർക്ക്. അവർക്ക് NPKയും പിന്നെ ഡാപ്പും ഒക്കെ കൊടുക്കണം. അപ്പോൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ഞാനതൊന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് ചാണകപ്പൊടി എല്ലുപൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ പച്ചില വളം, പച്ചില ഈ കൊന്നയില അഴുക്കി അതിൻ്റെ വെള്ളം എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കിച്ചൺ വേസ്റ്റ് ഒത്തിരി ദിവസം ഇട്ടിരുന്നിട്ട്, മലക്കറിയൊക്കെ അരിയുന്ന വേസ്റ്റ് ഇട്ടിരുന്നിട്ട് അതൊരാഴ്ച വെച്ചിരുന്ന് അഴുക്കി അതിലും വെള്ളം ചേർത്താണ് ഇവർക്കൊക്കെ കൊടുക്കുന്നത്. എല്ലാം ജൈവവളം മാത്രമോ, താമരയ്ക്ക് മാത്രമേ ഉള്ളൂ രാസവളം കൊടുക്കുന്നത്. എങ്കിലും അവരിത്രയും പൂവിടുള്ളൂ. അതുകൊണ്ടാണ് താമരയ്ക്ക് വലിയ പ്രോബ്ലം ഒച്ചും പായലുമാണ്. എത്ര വാരിയാലും പായലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ വാരി തന്നെ കളയണം, അല്ലാതെ അത് തീരത്തില്ല. പിന്നെ ഞാനിവിടെ കൊതുക് വരാതിരിക്കാൻ ശരിക്കും ഞാൻ അസോളയായിട്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഇത്രയും ചെടിയുണ്ടെങ്കിലും കൊതുകിൻ്റെ ഒരു ശല്യവുമില്ല. കാരണം ഞാൻ അസോള ഇട്ടിരിക്കുക. ഞാൻ ഗപ്പി വളർത്തി നോക്കി, പക്ഷേ ഇവിടെ ഈ ഇങ്ങനെ തുറന്ന് കിടക്കുന്നതുകൊണ്ട് ഇതുണ്ടല്ലോ, കൊക്ക് കിളികളൊക്കെ വന്ന് ഈ ഗപ്പിയെ പറക്കിക്കൊണ്ട് പോവും. അങ്ങനെ ഫിഷൊന്നും ഇല്ലാതായി ഇപ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ശരിക്കും അസോള ഇട്ടതുകൊണ്ട് നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, കൊതുകൊന്നുമില്ല. പിന്നെ അവർക്ക് മാസത്തിലൊരു ദിവസം NPKയും ഈ എല്ലുപൊടി, NPK, DAP ഇതൊക്കെ മാറി മാറി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഉള്ളിലോട്ട്, ചെളിയുടെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കണം. ഒരിക്കലും വെള്ളത്തിലിട്ട് കൊടുക്കാൻ പാടില്ല. കാരണം അത് അതിൻ്റെ തണ്ടിനും അതിൻ്റെ ലീഫിനും എല്ലാം അത് ദോഷം ചെയ്യും.
ഉള്ളിൽ തന്നെ ചെളിയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അങ്ങനെയാണ്. ഇത് ഹസ്ബൻഡ് പരമേശ്വരൻകുട്ടി അഡ്വക്കേറ്റാണ്. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ ഡെപ്യൂട്ടി രജിസ്ട്രാർ ആയിരുന്നു. ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. നഴ്സറിയുടെ പിന്നിലുള്ള സപ്പോർട്ട് ഫുള്ള് എനിക്ക് ഹസ്ബൻഡാണ്. കാരണം പിന്നെ ഫൈനാൻഷ്യലായിട്ടായാലും ചെടികളെ പരിപാലിക്കുന്നതായാലും കൂടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ പുറത്തുനിന്ന് പോയാണെന്ന് വെള്ളം നനയ്ക്കാനായാലും എല്ലാ സപ്പോർട്ടും ഉണ്ട്. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഓരോ ചെടിയിലും പൂത്ത് നിൽക്കുന്ന പൂവൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ പുള്ളിക്കാരനും ഒരു പ്ലാന്ററാണ്, ഒരു വാഴക്കൃഷിക്കാരനാണ്. വലിയ താല്പര്യമാണ് കൃഷി, പൊതുവെ താല്പര്യമുണ്ട്. വാഴയാണ് പുള്ളിക്കാരൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇഷ്ടം പോലെയുണ്ട് വാഴ ഇവിടെ.
Not here, not here, it's behind.
അതുകൊണ്ടായിരിക്കാം ഈ പ്ലാന്റിനോട് ഇത്രയും താല്പര്യം. എനിക്കെല്ലാ സപ്പോർട്ടും തരുന്ന അദ്ദേഹമാണ്. എന്നെപ്പോലെ റിട്ടയർ ആയി കഴിഞ്ഞാൽ ഇരിക്കുന്ന പ്രത്യേകിച്ച് ലേഡീസിനോട് ഞാൻ പറയുകയാണ്, ഇതൊരു നല്ലൊരു ചാൻസാണ്. ഒരു ലോൺലിനെസ് തോന്നത്തില്ല നമുക്കൊരിക്കലും. നമ്മുടെ കൂടെ ആരൊക്കെയോ കൂടെ ഉണ്ടെന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. പ്രത്യേകിച്ച് ഇവരുടെ ആ ഫ്ലവേഴ്സിൻ്റെ ഭംഗിയും ആ മണവും ഒക്കെ ആസ്വദിച്ച് ഇവരുടെ കൂടെ ഒന്ന് നടന്ന് നോക്കണം. അപ്പോഴേ അറിയാം അതിൻ്റെ ഒരു രസം, അതിൻ്റെ ഒരു മാനസിക സന്തോഷം. അതുകൊണ്ട് റിട്ടയർ ആയിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും കുറച്ച് ചെടി ഇതുപോലെ വെച്ച് പിടിപ്പിച്ച് ഇവരോടൊത്ത് കഴിയൂ. നിങ്ങളുടെ ലോൺലിനെസ് നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഫീൽ ചെയ്യത്തില്ല. ഇത്രയും സ്ഥലമൊന്നും ഇല്ലെങ്കിലും നമുക്ക് പ്ലാന്റ് വളർത്താം. ബാൽക്കണിയിലോ ടെറസിലോ അല്ലെങ്കിൽ അടുക്കളയിലെ ആണെങ്കിൽ പോലും ഉള്ള സ്ഥലത്ത് നമുക്ക് പ്ലാന്റ്സ് വളർത്താൻ കഴിയും. അതൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും അതിൽ നിന്നും. ശരിക്കും കുറച്ച് ചെടി വെച്ചാലും മതി, ഒരു 5 ചെടി വെച്ചാൽ അതിൻ്റെതായ ഒരു സന്തോഷം നമുക്കുണ്ടാവും. പിന്നെ ഇതിൽ നിന്നും കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്കും ഇതിനൊരു വലിയ ഒരു അവർക്കൊരു സന്തോഷമുള്ള കാര്യം. അവരും ഈ ഫീൽഡിലേക്ക് ഇറങ്ങും. അതൊരു നല്ല കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ എൻ്റെ മക്കളും ഇപ്പം പുറത്താണെങ്കിൽ അവർ നല്ല ഗാർഡനൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുക. അവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര താല്പര്യമാണ് കാണാൻ. ഇത് നല്ല കാര്യമാണ്. എല്ലാവരും ഇതിങ്ങനെ ഇതിലേക്ക് കുറച്ചെങ്കിലും ഒന്നോ രണ്ടോ ചെടികളെങ്കിലും വെച്ച് സന്തോഷമായിട്ട് മാനസിക സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത് നല്ലതാണ്. ഈ ചെടികളെ സ്നേഹിച്ചാൽ നമ്മുടെ ശരിക്കും ആരോഗ്യവും സത്യം പറഞ്ഞാൽ സൗന്ദര്യവും കൂടുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയ്ക്ക് താല്പര്യമാണ് നമുക്ക് ചെടികളോട് തോന്നുന്നത്. അങ്ങനെ ഒരു തോന്നൽ അവർ നമ്മളിൽ ഉളവാക്കുന്നുണ്ട്. അത്രയ്ക്കൊരു സന്തോഷം നമുക്ക് ഇവരിൽ നിന്ന് കിട്ടുന്നുണ്ട്. രാവിലെ തന്നെ ഒരു എക്സർസൈസും കൂടെയാണ് എനിക്ക്. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വെയിലൊരു 8 മണി വരെ 2 മണിക്കൂർ ഇവരുടെ കൂടെയാണ് ഞാൻ. ശരിക്കും വളരെ ഹാപ്പിയാണ്. എനിക്ക് അന്നേരം ചായ പോലും കുടിക്കണമെന്ന് തോന്നാറില്ല. ഇവർക്ക് വെള്ളവും കൊടുത്ത് ഇവരുടെ വളമൊക്കെ ചെയ്ത് ഇവർ ഹാപ്പി ആയിട്ടാണ് ഞാൻ എന്തെങ്കിലും കഴിക്കുന്നത്. അത്രയ്ക്ക് ഹാപ്പിയാണ് ഞാൻ.